ഈ മൂന്ന് പോത്തുകൾ നോക്കി സാധനത്തിന്മേക്ക് ക്വാളിറ്റി ഉണ്ടായില്ല എന്നൊക്കെ നോക്കി. ഇത് മൂന്നെണ്ണം അമ്പത്തിരണ്ട് മേനിയാ ചോദിക്കണത്. അമ്പത്തിരണ്ട് മേനിയാ ചോദിക്കണുള്ളൂ. ഇത് ഇത് ഫോട്ടോത്തിൽ കാണുന്ന മാതിരിയല്ല, ഇവിടെ വന്ന് നോക്കി നല്ല ഒന്നാം നമ്പർ കാട്ടി ഇനത്തിൽപ്പെട്ട പോത്തുകളാണ്. വളർത്താനും വന്ന് ഇറച്ചിക്കും നന്ന്, മുടികളച്ചിലിനും നന്ന്, എല്ലാത്തിനും നന്ന്. ഇത് വേറെല്ലായിടത്തിൽ പോയാൽ വലിയ കൊമ്പും തലയുള്ളതൊന്നുമല്ല, നേരെ നോക്കി എല്ലാ പോത്തളി. മൂന്ന് പോത്തള, ഈ മൂന്ന് പോത്തള ചോദിക്കണത്. ഇതൊക്കെ ഒന്ന് നല്ല നല്ല ഇനത്തിൽപ്പെട്ട നല്ല മൂപ്പ് കുറഞ്ഞ പോത്തള്, നല്ല പോത്തള പോത്തള് വേണം. നമ്മളടുത്ത് നില ഞാൻ അമ്പത്തിരണ്ട് ചോദിക്കണമെന്ന് കൂടിയിട്ട് മര്യാദ വിലക്ക് കൊടുക്കാം. ഇതാണ് പോത്തള്. ഇത് കണ്ടില്ലേ, ഒരു കേടുപാടില്ല. ചെവി കണ്ണ് മൂക്ക് ഒക്കെ റെഡി, ഒക്കെ എവിടെയും കമ്മി ഒന്നുമില്ല. ഇനി വളർത്താനും വേണം. മൂരുകുട്ടികൾ പൈക്കൾ ഒക്കെ ഉണ്ട് അവിടെ കേട്ടോ. നല്ല ഇനം പൈക്കളുണ്ട്. കറന്ന് ചവിട്ടേ കുത്ത് പാല് കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. മുപ്പത്തിനാല് കിട്ടിയാൽ കൊടുക്കും. ചോദ്യം മുപ്പത്താറൊക്കെ ആണെങ്കിൽ കൊടുക്കുമ്പോൾ മുപ്പത്തിനാല് റുപ്യ കിട്ടിയാൽ കൊടുക്കും. ഇത് ഇത് നോക്കി നിങ്ങൾ അവിടുന്ന് വന്ന മുറ ഇവിടുന്ന് വന്ന മുറ എന്നല്ല, എത്ര അകലുണ്ട് നീളുണ്ട് എന്താ പോത്ത് നോക്കി. ഇത് ഞാൻ പറയല്ല, പോത്തിനെ നോക്കി വാങ്ങണവർക്ക് അറിയാം അതിനെപ്പറ്റി. ഒന്നാം ഇനം പോത്ത്. ആ ഇത് നല്ല തിന്നാൻ കൊടുത്താലേ തിന്നാൻ കൊടുത്താലേ ഭയങ്കര പോത്താവും, വലിയ പോത്താവും, നല്ല ഇനത്തിൽപ്പെട്ട പോത്താവും. നോക്കി ഇതാ വേറൊന്ന്. കൊമ്പ് തല ചെവി, കൊമ്പ് തല ചെവി വാല് ഒക്കെ നോക്കി. കണ്ണ് മൂക്ക് മൂന്ത നീളമുള്ള മൂന്ത നെറ്റിത്തടം, അതൊക്കെയാണ് അതിന്റെ പ്രത്യേകത. ഇതിന് ചോദിക്കണ മുപ്പത്തി രണ്ടര ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും. ഏതാ സാധനം നോക്കി നോക്കി. ഇത് എനിക്കെന്നെ വളർത്താനാണ് നോ തോന്നുന്നത്. ഇത് എനിക്കെന്നെ ഇവിടെ നിർത്തണം എന്നാ തോന്നുന്നത്. പക്ഷെ നമുക്കിത് എല്ലാം പാടാകുമ്പോൾ ഇത് ഏർപ്പാട് നടക്കണ്ട വെച്ചിട്ടാണ് ഇപ്പൊ കൊടുക്കണത്. പോരി. ഇതാ വേറൊന്ന്, അതിന്റെ കാക്ക നോക്കി എത്ര നീളം, അതിന്റെ നീളമൊക്കെ നോക്കി. പിന്നെ ഇതിന് മുപ്പത്തെട്ട് റുപ്യ ചോദിക്കുന്നത്. ഇത് കൊണ്ടേ വളർത്തിക്കോളി നിങ്ങള്, നല്ല പോത്തായി പറയാ. അയ്യ എന്താ ഇത് സാധനം നോക്കി. ഇത് കണ്ടപ്പോൾ മുപ്പത്തെട്ട് റുപ്യാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും കുറച്ച് കിട്ടിയാൽ കൊടുക്കാം നമുക്ക്. ഇതാണ് വയൽക്കണ്ണി. വയൽക്കണ്ണി എന്ന് പറഞ്ഞ പോത്ത് ഇതാണ് വയൽക്കണ്ണി. നിങ്ങൾ ആരും ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല വയൽക്കണ്ണി.
വയലിൽ കൊണ്ടുപോയാക്കിയാൽ മതി, നിറച്ച് തിന്നാൻ കൊടുത്താൽ വിചാരിച്ച പോത്തല്ല. അത് നോക്കി, വയൽക്കണ്ണി, ഇതിന്റെ പേരാണ് വയൽക്കണ്ണി. ഇതിന്റെ പ്രത്യേകത ഇത് വെറും വയലിൽ കൊണ്ടുപോയി ആക്കിയാൽ മതി, അതാണ് ഇതിന്റെ പ്രത്യേകത. തിന്ന് വെറുതെ നന്നാകണ ഒരു ഇനം പോത്താണിത്, വെറുതെ നന്നാകണേ. ഇതൊക്കെ ഇതിന്റെ തൊലിന്റെ കട്ടിയൊക്കെ നോക്കി എത്തും. വില അമ്പത്താറ് റുപ്യാണ് ഞാൻ കിട്ടണ വെച്ചിട്ട് അറുപത് റുപ്യ ചോദിക്കും, അമ്പത്താറ് റുപ്യ കിട്ടിയാൽ കൊടുക്കും. വേറൊന്ന്, എന്താ ഇത് സാധനം? ഇത് വളർത്താനേ പോരാ, വളർത്തും ചെയ്യാ, വളർത്താൻ പൊത്ര പോരാ, നല്ല ഇനത്തില് ഉണ്ടാവൂല, വല്ലാ വല്ലാതെ വളരൂല, അങ്ങനത്തെ ഒരു ഇനാണിത്. ഇത് ഇരുപത്തിയാറ് റുപ്യ അത് കയ്യിൽ കൊടുക്കും. ഇരുപത്തെട്ട് റുപ്യ ചോദിക്കണം, ഇരുപത്താറ് റുപ്യ കയ്യിൽ കൊടുക്കും. ഞങ്ങളെ തീറ്റ ഇവിടെ പുറത്ത് ഇവിടെ ഇവിടെ നാട് വിട്ട ഒക്കെ വയലാണ്. ആ വയലിലൊക്കെ തീറ്റാൻ കൊണ്ടുപോയി കിട്ടും. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിച്ചോണ്ടിരും ഒക്കെയാണ്. വൈക്കോലതാ ഇഷ്ടം പോലെ, വൈക്കോൽ കഴിഞ്ഞ് ഇപ്പൊ വൈക്കോലിന്റെ സീസൺ ആകണല്ലോ ഉള്ളൂ. ഇത് നോക്കി, ഇതൊരു സാധനമാണ്. പിന്നെതാ കാളകൾ, ജേഴ്സി കാള, ഗിയർ കാള. ഇതാണ് ജേഴ്സി കാള, ജേഴ്സി കാളകൾ. ഇത് ഗിയർ. ഓ ആരാത്? നിങ്ങൾ മൊബൈലിലൊക്കെ കണ്ടിട്ടില്ല അതിങ്ങനെ ചാടി വരുന്ന കാള, തലയും കണ്ണെടുത്തിട്ട് ചാടി വരുന്ന ഗിയർ ഗിയർ. ഇതിന് ഇരുപത് ഉറുപ്പ്യ ചോദിക്കണത്. മാന്യമായിട്ട് എന്നാ കുറച്ചിട്ടാ ചോദിച്ചു. അതിന് ചോദിച്ചിട്ട് പതിനാറായിരം, ഇതിന് ഇരുപതിനായിരം ചോദിച്ചിട്ടുണ്ട്. ഇത് ഗുജറാത്തി കാളയാണ്. ഇതിനെ ഇവിടെ പറയല് മൊറ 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 എന്നാണ്. ഗീർ ഗീർ, മൊറ അല്ല ഗീർ, മൊറ പോത്താണ്. ഇത് ഗീർ കുട്ടി. വളർത്താൻ താല്പര്യമുള്ളവർക്ക് മൊഹബത്തിന്റെ മൂരിക്കുട്ടിയാണിത്. മൊഹബത്തിന്റെ മൂരിക്കുട്ടി കാള, മുഹബത്ത്. വേറൊന്നതാ ചക്കരമുത്ത്. ഇതാണ് മക്കളെ ചക്കരമുത്ത് എന്ന് പറഞ്ഞ കാള. ചിലവര് കാങ്കയും കാളന്റെ കുട്ടി എന്ന് പറയും, കാങ്കയും കാളന്റെ കുട്ടി എന്ന് പറയും. ഇത് ചക്കരമുത്ത്. അത് എന്താ ഇത് സാധനം? വില പത്തൊമ്പത് റുപ്യ ചോദിക്കണത്, പതിനെട്ട് റുപ്യ കൊടുക്കും. ചെനപ്പശു ഇരുപത്തയ്യായിരം റുപ്യ ചോദിക്കണത്, മട്ടത്തിന് കൊടുക്കും. ജേഴ്സി ജേഴ്സി അതാ ഇനം, നല്ല ഇനത്തിൽപ്പെട്ട മുടിയാൾച്ചിൽക്കാർക്ക് ഒരു കച്ചറിയില്ലാത്ത, ഒരു പൊട്ട പൊളിയാ മുറിയാ പൊളിയാ ഒന്നുമില്ലാത്ത നല്ല പോത്തുകൾ നോക്കിക്കളി. ഇതൊക്കെ ഇതൊക്കെ കോയൽമന്നം വാണിയംകുളം ഉണ്ട്. പിന്നെ നാടൻ പോത്തുകൾ ചക്കര, ചാലക്കുടി ചാലക്കുടി ഒക്കെ പോയി കൊണ്ടുവരലുണ്ട്. ഇപ്പം ചാലക്കുടി പോകലില്ല. ഞാൻ വാണിയംകുളം പോകലുണ്ട്, അവിടുന്ന് വാങ്ങാൻ പോകലുണ്ട്, ചട്ടിപ്പറമ്പിൽ വിൽക്കാൻ കൊണ്ടുപോകലുണ്ട്, പെരുവള്ളൂർ ചന്തയിൽ വിൽക്കാൻ കൊണ്ടുപോകലുണ്ട്. കാക്കഞ്ചേരി ചന്തയിലായിരുന്നു ഇതുവരെ, ഇപ്പം പെരുവള്ളൂർ ചന്തയാണ്. പിന്നെ കോയൽമന്നം പോകാറുണ്ട് അന്ന് വാങ്ങാൻ. പാൽപ്പശുകൾ രണ്ട് പാൽപ്പശുണ്ട്, കറക്കാൻ അയക്കണ് പോവാണ് കറക്കാൻ. അഞ്ചും മൂന്ന് എട്ട് ലിറ്റർ പാല് കറന്ന് കാട്ടിത്തരാം. ഒരു ഇനി കുറഞ്ഞാൽ ഒരു ഏഴ് ലിറ്ററിൽ കുറയില്ല, ഏഴ് ലിറ്ററിൽ കുറയില്ല. ഇപ്പോൾ ഇത് ഒറ്റ നേരെ കറവുള്ളൂ. ഇത് മുപ്പത് ഉറുപ്പ്യാണ് ഞാൻ ചോദിക്കുന്നത്. മര്യാദ വേണം കിട്ടിയാൽ കൊടുക്കും. ഇത് ഒറ്റ നേരം കറക്കണുള്ളൂ, നാല് ലിറ്റർ പാലുണ്ട്. ഇരുപത് ഉറുപ്പ്യ ചോദിക്കണത്, പത്തൊമ്പത് ഉറുപ്പ്യ കൊടുക്കും.
കറക്കാന്നുള്ളത് ചങ്ങായി
പാലിവിടെ ഹോട്ടലിൽ കൊടുക്കണ്ട്, ഇവിടെ മൂന്നാലാൾക്ക് കുടിക്കാൻ കൊടുക്കണ്ട്. ഇരുന്ന് കറക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കറക്കണീന് മുന്നേ നാല് ലിറ്ററിന് മുകളിലുണ്ടാവും. ഇന്ന് ഇന്ന് ഇതാ ഇതാ നാല് ലിറ്ററിൻ്റെ മുകളിലുണ്ടാവും. ഇതാണ് പൊക്കുന്ന് കുട്ടൻ എന്ന് പറഞ്ഞ ആള്, പൊക്കുന്ന് കുട്ടൻ, ജാലവാരെ പൊക്കുന്ന് കുട്ടൻ. ഇതാണ് ഇപ്പൊ നമ്മളെ കന്നിനെ നോക്കണേ, കൊണ്ടു നടക്കണത്, വേറുള്ളതാക്കണതൊക്കെ ഇദ്ദേഹം. കഴുകും, വെള്ളം കാട്ടും, കഴിച്ചിട്ടും വൈക്കോലിട്ട് കൊടുക്കും, ചാണം നീക്കും, ഒക്കെ പണി അത് തന്നെ.
അല്ലെന്ന് പുല്ലരിയും
പൈക്കൊക്കെ പുല്ലരിയും വേറുള്ളതൊക്കെ റെഡി, ഓക്കെ.
അതൊക്കെ തന്നെ. കന്നുകാലികളെ കൂടുതലായിട്ട് അഞ്ച് അഞ്ച് കൊല്ലായി. പക്ഷെ രണ്ടെണ്ണം ഞാൻ സ്വന്തമായിട്ട് വളർത്തി. ഇങ്ങനെ കയറ്റിക്കൊണ്ടുപോകുന്ന കുട്ടികളെ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ഒരു സമ്മതിച്ചില്ല വാങ്ങാൻ. അത് പെണ്ണുങ്ങൾ തന്നെ.
ആ പിന്നെ ചാരടി ഉസ്മാൻ ഉണ്ട്, ചീപ്പുങ്ങൽ.
ഓ ചാരിറ്റി.
അതാണ് നമ്മളെ അതാണ് നമ്മളെ ഡ്രൈവർ ചീർപ്പുങ്ങൽ.
ആ നമ്മളെ ഡ്രൈവറ്.
വണ്ടി ചാരഡീസ്, വണ്ടിൻ്റെ പേര് ചാരഡീസ്. അതാണ് നമ്മളെ ആള് ആസാമി. ഇനി കന്ന് കൊണ്ടുപോകാനോ ഇറക്കാനോ ഒക്കെ വേണമെങ്കിൽ വണ്ടി നമ്പർ, ഓൻ്റെ നമ്പർ ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ എപ്പോൾ വിളിച്ചോളൂ, എവിടേക്കും വന്നോളും. ഏത് വിളഞ്ഞ പോത്തും പിടിക്കും, ഏത് ഇടഞ്ഞ പോത്തും പിടിക്കും. അതാണ് ഉസ്മാൻ, ചാരടി ഉസ്മാൻ.